ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പോകുന്ന യാത്ര കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂർ ചെറിയൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതെന്തിനാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. ഈ കാണുന്ന മലനിരകൾ താണ്ടി വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി റോഡായിരുന്നു. പിന്നെ പെട്രോളിന് നമ്മളൊക്കെ കേരളത്തിനേക്കാൾ വിലക്കുറവ് അവിടെ തന്നെയായിരുന്നു. അങ്ങനെ വാളയാർ ചെക്ക് പോസ്റ്റ്, പേരുകൾ മാത്രം കേട്ട് നടന്ന വാളയാറിനെ നേരിട്ട് കാണാനുള്ളൊരവസരം കിട്ടുകയും പിന്നെ അവിടുത്തെ കടകൾ കാര്യങ്ങൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ കണ്ടു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ കാര്യങ്ങളെല്ലാം കണ്ട് തിരിച്ച് ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വരുമ്പോഴാണ് മലമ്പുഴ ഡാമിലൊന്ന് കയറാമെന്ന് കരുതി. ഇത് മലമ്പുഴ ഡാം അറിയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ്. തെക്കേ ഇന്ത്യയിലെ കേരളത്തിലെയും പാലക്കാട് ജില്ലയിലെ പാലക്കാടിന് സമീപം മലമ്പുഴയിലെ ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദിയായ കൽപ്പാത്തി പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന അണക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഒക്ടോബർ ഒമ്പതിനാണ് ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലസംഭരണി കൂടിയാണിതെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഈ അണക്കെട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലമ്പുഴ ഉദ്യാനമാണ്. പരിസ്ഥിതി സൗഹൃദപരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഉദ്യാനത്തിൽ ഓരോ പുനർ പുനർനിർമ്മാണ രൂപിതമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ഏറ്റവും നല്ല അട്രാക്റ്റീവായ ഒന്നാണ് യക്ഷിപ്രതിമ. നഗരത്തിലെ തന്നെ പ്രശസ്തമായ ഒരു യക്ഷിപ്രതിമയാണത്. അതായത് ക്ഷേത്ര ചുവർ ചിത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന യക്ഷികളുടെ രൂപത്തെ, ശില്പത്തെ അല്ലെങ്കിൽ പുറം ലോകത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ധീരമായ ശ്രമമാണ് കാനായി കുഞ്ഞിരാമൻ അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കേരളത്തിലെ സ്ത്രീകളെല്ലാം യക്ഷികളാണോന്ന്. അങ്ങനെയല്ല, അതൊരു സംയുക്ത രൂപമാണ്. അത് നമ്മൾ കാഴ്ചയിൽ കാണുന്ന ആൾക്ക് അതെങ്ങനെ എടുക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ആ പ്രതിമ എടുക്കാവുന്നതാണ്. പിന്നെ അവിടുത്തെ ഏറ്റവും നല്ല അട്രാക്റ്റീവ് അതാണ് നീലഗിരി മലനിരകൾ, പാർക്ക്, നീന്തൽക്കുളം, അങ്ങനെ ഒട്ടനവധി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കയർപാത. അങ്ങനെ ഞങ്ങളും എഴുപത്തൊന്ന് രൂപ ടിക്കറ്റ് എടുത്ത് കയർപാതയിൽ കയറിയിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഹൈയിൽ നിന്നിട്ട് നമുക്കാ ഉദ്യാനം മൊത്തമായിട്ട് കാണാവുന്നതാണ്. പക്ഷെ അങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ അവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ കൂടെ അത് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. അതിൽ നമുക്കൊരു കുറ്റങ്ങളോ കുറവുകളോ ഒന്നും തന്നെ അതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും പാലക്കാട് ജില്ലയിലുള്ള ആളുകളോ നമ്മളെവിടെയുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പായിട്ട് പോയിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് പാലക്കാടുള്ള മലമ്പുഴ ഡാം. ഈ ഡാം നിങ്ങൾക്ക് കാണാവുന്നതാണ് പോയിട്ട്.
ഇപ്പോൾ മഴ ഉള്ള സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു അപാകത അതിൽ പ്രത്യേകിച്ച് കാണിക്കും. എന്നാൽ കൂടി നമുക്ക് പോയിട്ട് കണ്ടുവരാം. ഇനിയിപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പൂർവാധിക ശക്തിയോടത് നല്ല രീതിയിലോട്ടായിട്ട് വരും. അപ്പം നിങ്ങൾക്കിതിൽ കയർപാത കയറുന്നവർക്ക് കയറാം, അല്ലാത്തവർക്ക് ഡാമിൻ്റെ മുകളിലോട്ട് കയറി ചെന്നിട്ട് കാണാം. പിന്നെ ഇവിടെ അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. മലനിരകളുണ്ട്, പാർക്കുണ്ട്, നീന്തൽക്കുളമുണ്ട്, പിന്നെ സ്നേക്ക് പാർക്കുണ്ട്, പിന്നെ അക്വേറിയം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്, കണ്ട് ആസ്വദിക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ നല്ല ബെസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങൾ പിന്നെ അതിൽ നിന്ന് കയർപ്പാതയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് അക്വേറിയത്തിലേക്കായിരുന്നു. ശുദ്ധജല മത്സ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ശുദ്ധജല മത്സ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ശുദ്ധജലത്തിൽ മാത്രം വസിക്കുന്ന മത്സ്യങ്ങൾ. പക്ഷേ ആ മത്സ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിൻ്റെ എൻട്രൻസ് ആയിരുന്നു. മുപ്പത് രൂപയാണ് അവിടുത്തെ ചാർജായിട്ട് വരുന്നത്. പിന്നെ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പെട്രോൾ അടിക്കാനൊക്കെ നിങ്ങൾക്ക് തമിഴ്നാടിനെ സ്വാധീനിക്കുന്നതായിരിക്കും നന്നാവുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിനേക്കാളും അഞ്ചോ ആറോ രൂപ പ്രൈസ് കുറവായിട്ടാണ് കിട്ടുന്നത്. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ അവിടെ നിന്നായിരുന്നു പെട്രോൾ അടിച്ചിട്ട് വന്നത്. അത് ഫുൾ ടാങ്ക് തന്നെ അടിച്ചൊന്നും നോക്കിയില്ല, കാരണം അത്രയും പ്രൈസ് കുറഞ്ഞിട്ടല്ലേ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്ക് മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങളതിനകത്തോട്ട് കയറി. കണ്ടോ, ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ അതിമനോഹരമായിരിക്കുന്നൊരു മീനിൻ്റെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമായിട്ടാണ് അതിൻ്റെ ഫോട്ടോ കണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട്. പിന്നെ ഞങ്ങൾ അതിനടുത്ത് ചെന്ന് അതൊരു ഉദ്യാനം പോലെയാണ്. കുറേ ചെടികളും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്കതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. പിന്നെ അതിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ തൊട്ടടുത്ത് കാണുന്ന നീല ബിൽഡിങ്ങാണ് അക്വേറിയം. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ അക്വേറിയത്തിൻ്റെ അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പതിയെ അക്വേറിയത്തിൻ്റെ അകത്തോട്ട് പോവുകയാണ്. മുപ്പത് രൂപയാണ് കേട്ടോ ചാർജ് ഒരാൾക്ക് വരുന്നത്. ഇനി ഇതിൽ ഇനി നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ ഇതിൻ്റെ ചാർജിൽ വ്യത്യാസം വരുമെന്നൊന്നും അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് അപ്ഡേഷൻസൊക്കെ കിട്ടുമല്ലോ, യൂട്യൂബിലും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതനുസരിച്ചിട്ട് പോകുക. ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾക്കും കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഞാൻ പോയത് കൊണ്ട് മാത്രം പറയല്ല, ഞാനെൻ്റെ ലൈഫിൽ അങ്ങനെ എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സ്ഥലമല്ലായിരുന്നു ഈ കോയമ്പത്തൂർ ഡാമൊന്നും. പക്ഷെ എന്തോ അവിടെ എത്തിപ്പെട്ടു. കാണാൻ യോഗം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് സ്ഥലത്തും എത്തിപ്പെടുന്നല്ലേ പറയുന്നത്. അങ്ങനെ എത്തിപ്പെട്ടു. അങ്ങനെ പോയതാണത്. പോയത് തന്നെ ലൈഫിൽ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്കും പോയാൽ ഇതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് വൺ ഡേ ട്രിപ്പ് കുട്ടികൾക്കൊക്കെ ട്രിപ്പ് പോകാൻ പറ്റുന്നവർക്ക്, പിന്നെ പ്രത്യേകിച്ച് പോകാൻ പറ്റാതെ അയ്യോ ട്രിപ്പിന് പോയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നൊരു സ്ഥലമാണ്.
മുപ്പത് രൂപ എടുത്ത് ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് വരില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്ര ഒട്ടനവധി മത്സ്യങ്ങൾ അവിടെയുണ്ട്. ഈ ശുദ്ധജല മത്സ്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അലങ്കാര മത്സ്യങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മത്സ്യങ്ങൾ, അതിൻ്റെ വെറൈറ്റി ഒരു പത്തഞ്ഞൂറിലധികം മത്സ്യങ്ങൾ തന്നെ അവിടെയുണ്ട് കാണാൻ. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ പിന്നെ ഓരോ മത്സ്യത്തിൻ്റെ പേരെടുത്തെടുത്ത് പറയുന്നില്ല. എനിക്ക് പറ്റാവുന്ന മത്സ്യങ്ങളുടെ പേരുകളെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഓരോന്നിൻ്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട് കാണുവാണെങ്കിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓൾമോസ്റ്റ് എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ മത്സ്യങ്ങളും ഞാൻ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കത്ര എന്താ പറയുക, തിരക്ക് പിടിച്ച് കാണേണ്ട ഒരു സിറ്റുവേഷൻ മുതൽ വരില്ല. കാരണം പതിയെ നിങ്ങൾക്ക് കണ്ട് ആസ്വദിച്ച് പോകാവുന്ന രീതിയിൽ നല്ല രീതിയിൽ സ്ട്രക്ചർ ചെയ്തേക്കുന്നതാണ്. അത് വളരെ വൃത്തിയായിട്ട് ഒരു മോശങ്ങളോ കാര്യങ്ങളോ പ്ലാസ്റ്റിക്കോ വേസ്റ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ. പിന്നെ ഒത്തിരി നമ്മൾ വലിയ ആളുകളെക്കാളും ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ പോലും നമ്മളെക്കാൾ ഒത്തിരി വരുന്നത് കുട്ടികളാണ്. അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങളായിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ സ്നേക്ക് പാർക്ക്, ഈ മത്സ്യങ്ങൾ, പിന്നെ അവർക്ക് ഈ ഡാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള വിനോദസഞ്ചാരത്തിന് വരുന്ന വിദേശികളും വരുന്നുണ്ട്, ഇല്ലയെന്നല്ല ഞാൻ പറഞ്ഞത്. അതിലുപരി കുട്ടികളാണ് വരുന്നത്. അവർക്ക് കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. അപ്പം നിങ്ങളൊക്കെ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് സ്ഥലമാണത്. നിങ്ങളിത് ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് പോവാം. നമുക്ക് അഫോർഡബിൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ്. ഇനിയിപ്പോൾ കയർപ്പാതയാണെങ്കിലും ഒരാൾക്ക് എഴുപത്തൊന്ന് രൂപ എന്നുള്ള നിരക്കിലും, പിന്നെ സ്റ്റുഡൻസായിട്ട് സ്കൂളിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ റേറ്റ് കുറഞ്ഞ് കിട്ടുമായിരിക്കും. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ കുറഞ്ഞ് കിട്ടുമായിരിക്കും. പിന്നെ ഞങ്ങൾ അക്വേറിയത്തിൻ്റെ അകത്ത് കയറിയപ്പം കണ്ടു ഞങ്ങൾ വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ. ഞാനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ഒരു ഫോട്ടോയിൽ പോലും കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തതരമായ മത്സ്യങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നിപ്പോവും ഇത്രയേറെ മത്സ്യങ്ങളുണ്ടോയെന്ന് തന്നെ. പണ്ടൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ദ്വീപിലുള്ള കുട്ടികൾ പറയുമായിരുന്നു, ഇങ്ങനെ ഗ്ലാസ് വെള്ളത്തിൽ ഞങ്ങൾക്ക് നേരിട്ട് മീനുകളെ കാണാൻ പറ്റുമെന്നുള്ളത്. നമുക്കിവിടെ ഇത്രയും ക്ലാരിറ്റിയിൽ മീനുകളെ കാണുന്നത് കഴിയില്ലല്ലോ. നമ്മളിപ്പോൾ കടലിലായിട്ട് പോയി കാണുകയാണെങ്കിൽ തന്നെ ജസ്റ്റ് കാണാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത്രയും ഇതിൽ ഡീപ്പായിട്ട് അവരവിടെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള അക്വേറിയങ്ങളും പിന്നെ അതുപോലെ ഓരോ അണ്ടർ വാട്ടർ ഫെസ്റ്റൊക്കെ നടത്തുമല്ലോ, ആ സമയത്തൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഷോ ഒരു ഫുൾ വീഡിയോയിൽ തന്നെ കിടപ്പുണ്ട്, ഒരു അണ്ടർ വാട്ടറിൻ്റെ അത് ഒരു ഷോർട്ട് വീഡിയോയിൽ കിടപ്പുണ്ട്. ഞങ്ങളുടെ കോഴിക്കോട് വന്നിട്ടുള്ള അത് കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് എക്സ്പീരിയൻസ് വെച്ചിട്ട് അവിടെ ഞാൻ കണ്ട മീനിനേക്കാൾ ഒത്തിരി വെറൈറ്റി മീനുകൾ അവിടെ ഉണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു മീനുകൾ മുതൽ ഒത്തിരി ഇതൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിച്ച് നോക്കും, നമ്മുടെ പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ എത്രമാത്രം യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു ഡൈവ ഒരു വൈവിധ്യങ്ങൾ നിറഞ്ഞതെന്നൊക്കെ പറയില്ലേ. കാരണം നമ്മളൊക്കെ ചായങ്ങൾ മിക്സ് ചെയ്തിട്ട് ഓരോ കളറുകൾ ഉണ്ടാക്കും. പക്ഷെ ഇവർക്കൊക്കെ അത് പ്രകൃതി കനിഞ്ഞു കൊടുത്തിരിക്കുന്ന കളറ് പോലെയാണ്.
നമ്മൾ കാണാത്ത വെറൈറ്റി ഓരോ കളർ കോംബോകൾ. നിങ്ങൾ ഈ മീനൊക്കെ കണ്ടില്ലേ, അതിലൊരു ഓറഞ്ച് ചുവപ്പ് ഷെയ്ഡ്, അതിൽ ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, ഇതെല്ലാം മിക്സ് ചെയ്ത് നിൽക്കുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു ഭംഗിയുണ്ട്. അതും പ്രത്യേകിച്ച് ഇത്ര നല്ല ക്ലീൻ ആൻഡ് ക്രിസ്റ്റൽ വാട്ടറിൽ നിൽക്കുമ്പോൾ നമുക്കത് കണ്ട് ആസ്വദിക്കാനും നമുക്കതിൻ്റെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും അതിൽ വരുന്ന ഓരോ വെറൈറ്റി കണ്ടോ, ഈ ബ്ലാക്കിൽ സീബ്ര ലൈനിൽ വരുന്ന ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും മനോഹരമായിട്ടുള്ള വെറൈറ്റികൾ ഞാൻ കാണുന്നത് ഇവിടെ വന്നിട്ടാണ്. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്തുണ്ടാവായിരിക്കും കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ചാണ് പറയുന്നത്. അങ്ങനെ വെറൈറ്റി സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതായിരിക്കും. നിങ്ങൾ പോയതോ ഇനി പോകാൻ പറ്റാത്തതായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാനിതിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിതിൽ പറയാം. ഇനി ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഇതുപോലത്തെ അക്വേറിയങ്ങൾ വേറെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കണ്ണിൽ അറിയില്ല. ഞാനിങ്ങനെ യൂട്യൂബും കാര്യങ്ങളും പിന്നെ അതേമാതിരി വിക്കിപീഡിയ അങ്ങനെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നും കണ്ടിട്ടില്ല. അത് ഇതിൻ്റെ തന്നെ ഒത്തിരി വിവരണങ്ങളും കാര്യങ്ങളൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത് തന്നെയാണ്. നമുക്ക് കാണാൻ പറ്റുന്ന ഒരുവിധം എല്ലാ സംഗതികളും. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ദ്വീപിലുള്ള പിള്ളേർ പറയാറുണ്ട് പവിഴപ്പുറ്റ് അവരിങ്ങനെ നേരിട്ട് കാണലുണ്ട്, കണ്ടിട്ടുണ്ട്, അവർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ ഞാനൊക്കെ കണ്ടിരിക്കുന്ന പവിഴപ്പുറ്റെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളുകളിലെ നമ്മുടെ ലാബുകളിലുണ്ടാകും പവിഴപ്പുറ്റ്. ഇത് ജീവനില്ലാത്ത പവിഴപ്പുറ്റുകളായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ശരിക്കും നമുക്ക് ഈ വീഡിയോസ് മുമ്പോട്ട് പോകുന്തോറും നിങ്ങൾക്ക് മനസ്സിലാവും ജീവനുള്ള പവിഴപ്പുറ്റുകൾ. അത് വെറൈറ്റി കളറുകളിൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയും കളറിൽ ഇതുണ്ടോ, നമുക്കും തോന്നിപ്പോകും ഇങ്ങനെയുള്ള കളറുകളിലൊക്കെ മീനുകളുണ്ടോ എന്നുള്ളത്. കണ്ടോ എന്തൊരു ഭംഗിയാണ് അതിൻ്റെ ആ ഒരു കോംബോ കളർ നോക്കൂ നിങ്ങൾ. പ്യുവർ വൈറ്റിൽ ഏഞ്ചൽ വൈറ്റ് എന്നൊക്കെ പറയില്ല, ആ വൈറ്റിൽ ഒരു റെഡിഷ് കളർ. അതിൻ്റെ നമ്മളിവിടെ ഏഞ്ചൽ ഫിഷ് എന്ന് പറയുന്നില്ലേ, ഏഞ്ചലാണിത്. നമ്മളിവിടെ ഉണ്ടാവാറുണ്ട് ഏഞ്ചൽ മീനെന്ന് പറഞ്ഞാൽ വളർത്തുന്നുണ്ട്. കണ്ടോ ഇതിനെയൊക്കെ നോക്കൂ നിങ്ങൾ. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കോംബോ എന്ന് പറയുന്നത് ചില പട്ടികൾക്ക് കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെള്ളയിൽ കറുപ്പ് അങ്ങനെയുള്ള രീതിയിൽ. അങ്ങനെ ഇത് ഞാൻ എന്താ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് മീനുകളുടെ എല്ലാ പേരുകളും നമുക്ക് കറക്റ്റായിട്ട് ഒരു ഫ്രെയിമിലായിട്ട് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് കണ്ടോ പവിഴപ്പുറ്റ്. ഇതിനെല്ലാം ജീവനുണ്ട്, നിങ്ങൾ കണ്ടോ. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഓരോ ഷേപ്പിലുള്ള വ്യത്യസ്തമായ മത്സ്യങ്ങൾ, പിന്നെ ഒരേ കാറ്റഗറി പെട്ടത് തന്നെ നിറത്തിൽ വ്യത്യാസം, ആകൃതിയിൽ വ്യത്യാസം, പിന്നെ അതിൻ്റെ എന്താ പറയുക ചിതമ്പലിൽ വ്യത്യാസങ്ങളുള്ളത്, കളറിൽ, വാല്, അതിൻ്റെ ചുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലും വ്യത്യസ്തമായ കണ്ടോ വലിയ ചെമ്മീൻ വരെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല ചെമ്മീനെല്ലാം. പക്ഷേ ഇത് ഇതിന്റെ മലമ്പുഴ ഡാമിന്റെ ഡെമോൺസ്ട്രേഷൻ അവിടെ തന്നെ ഉള്ളതാണ്, അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വേനൽ സമയമല്ലേ. പക്ഷെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഡെമോൺസ്ട്രേഷൻ അതിന്റെ താഴെയുണ്ട് നല്ല രീതിയിൽ വലിയ വലിയ മത്സ്യങ്ങളുണ്ട്. ഇത് കണ്ട് പവിഴപ്പുറ്റെല്ലാം ഇതിനെല്ലാം ജീവനുള്ള സാധനം കണ്ടത്. ഞാനാദ്യം വിചാരിച്ചു ചുമ്മാ ജസ്റ്റ് വെച്ചതായിരിക്കുമെന്ന്, പക്ഷെ അതിനെല്ലാം ജീവനുണ്ട്. വെറൈറ്റി കളറുണ്ട്, പച്ച, മഞ്ഞ, അങ്ങനത്തെ രീതിയിൽ. പിന്നെ മത്സ്യങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് നിങ്ങൾ പോകുന്ന ആ പൈസ നിങ്ങൾക്ക് ശരിക്കും വർത്തായിരിക്കും. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് അയ്യോ അത് നഷ്ടമായി നിങ്ങൾക്ക് തോന്നില്ല. ഈ ഒരു അക്വേറിയം കണ്ടാൽ തന്നെ മതി നിങ്ങൾക്ക്, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതൊന്നും വേറെ സ്ഥലത്ത് പോയിട്ട് കാണാൻ പറ്റുന്നില്ല. സ്റ്റാർ ഫിഷ് കണ്ടോ? ഇതൊക്കെ ഞാൻ സ്റ്റാർ ഫിഷിനൊക്കെ ഞാൻ ചിത്രത്തിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ, ഉള്ള കാര്യം പറയണല്ലോ. പക്ഷെ ഇവിടെ നമുക്കിതെല്ലാം നേരിട്ട് കാണാൻ പറ്റും. വ്യത്യസ്ത രീതിയിലുള്ള ഓരോ മത്സ്യങ്ങൾ, പിന്നെ ഒരു വെറൈറ്റി. പക്ഷെ എന്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം ഈ സാധനത്തിന്. നിങ്ങളിത് കണ്ടോ? എന്തൊരു നീളമാണ് അറിയാം അതിന്. പക്ഷെ അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയിട്ട് കാണാം. ഇത് മാത്രം എടുത്ത് ഞാനൊന്ന് എനിക്കൊരു വെറൈറ്റി ഫിഷായിട്ട് കണ്ടതുകൊണ്ട് ഞാനത് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അതിൽ കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട് ആ മീൻ കാണാൻ തന്നെ. ശരിക്കും കണ്ടാൽ പേടിയാകും. പക്ഷെ ഞാൻ പിന്നെ അടുത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നൊരു പേടി. പിന്നെ കണ്ടോ, ഇതെല്ലാം വലിയ മീൻ കണ്ടില്ലേ? വലിയ വലിയ മീൻ മുതൽ ചെറിയ ചെറിയ കുഞ്ഞു മീനുകൾ വരെയുണ്ട്. അപ്പം നിങ്ങൾക്ക് പോയിട്ട് കാണാൻ പറ്റുന്ന ആളുകൾ കാണാം കേട്ടോ, മിസ് ചെയ്യരുത് ഒരിക്കലും. കാരണം ഒരു വൺ ഡേ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് ഡാം കാണാം. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മയിലിനെ കാണുമെന്ന് വെച്ച് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കണ്ടോ ഒരു മയിലിനെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആൺമയിലാണ്, ആൺമയിലല്ല പെൺമയിലാന്ന് തോന്നുന്നു കണ്ടിട്ട്, പീലിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി അതെല്ലാം കണ്ട് ആസ്വദിച്ചു. അവിടെ കുറച്ച് ചിപ്സും കാര്യങ്ങളും പോപ്കോണ്, മാങ്ങ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലുള്ള പോലെ. അതൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു എന്തായാലും. ഒരു വൺ ഡേ ട്രിപ്പ് എന്നുള്ളപരി നമുക്കത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഇതിന് മുമ്പിലിരുന്നിട്ട്, കാരണം ഇതിന്റെ അകത്തേക്ക് ആദ്യം പ്രവേശനം ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ പോയിട്ട് കാണാം, കാണാണ്ടിരിക്കുക. അതുകൊണ്ട് അത്ര ഭംഗിയിൽ അവരതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്ര നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്ക് നമുക്ക് പോലും ഒരു പ്ലാസ്റ്റിക്കോ ഒരു തുള്ളി ഒരു കുഞ്ഞു മിഠായി കവറ് പോലും നമുക്കവിടെ ഇടാൻ തോന്നില്ല. കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ്. ഈ മയിൽ പോയിട്ട് വീണ്ടും ആ മയിൽ വന്നായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ കരുതി എന്തായാലും വന്നതല്ലേ. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴിങ്ങനെ ചിന്തിച്ചു ഒരു മയിലിനെ കാണണം. പിന്നെ ഞങ്ങൾ വരുമ്പോൾ വണ്ടിയിൽ നിന്ന് ഒരെണ്ണത്തിനെ കണ്ടിരുന്നു. പക്ഷെ അത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ എന്തോ ഇവിടെ വന്നപ്പോൾ ഒരെണ്ണം കണ്ടു.
സന്തോഷം കണ്ടതിലതിനെ. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോവും കാര്യങ്ങളൊക്കെ എടുത്ത് അന്നത്തെ ഒരു വൺ ഡേ ട്രിപ്പ് ഞങ്ങൾ നല്ല സെറ്റായിട്ട് പൊളിച്ചടുക്കി. ഞങ്ങൾ പോയത് ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് കോയമ്പത്തൂർ പോയതായിരുന്നു. പക്ഷെ പോയി തിരിച്ച് വരുമ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഇനി ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പോവാം, പോയിട്ട് കാണാം. എന്റെ ചാനൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നേരെ വണ്ടി ഞങ്ങളുടെ നാട്ടിലോട്ട്. അതിന് മുമ്പ് ചെറിയ ചെറിയ ഫോട്ടോസും കുറച്ച് വീഡിയോസും. എന്തായാലും പോയതല്ലേ, ഇതായിട്ട് കുറയ്ക്കരുതല്ലോ നമ്മൾ. അപ്പോൾ ക്ലാസ്സായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായി അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീണ്ടും പറയുകയാണ്, എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കണ്ടോ, ഇതെന്റെ നാത്തൂനും എന്റെ അനിയനും പിന്നെ ഞങ്ങളുടെ കുഞ്ഞുമണിയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Tata, bye bye, see you.